ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് ഈയിടെയായിട്ട് വന്നൊരു മെയിലാണ്. അപ്പം അതിനുള്ള റിപ്ലൈ ആയിട്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് എനിക്ക് വന്ന ചോദ്യം ഇതാണ്: ഭാര്യയും ഭർത്താവും കാണുന്നവരുടെയൊക്കെ പിറകെ, അതായത് കാണുന്നവരുടെയൊക്കെ പിറകെ പോകുന്ന പ്രവണത ശരിയാണോ എന്നതാണ് എനിക്ക് വന്നൊരു മെയിൽ. ചേച്ചി ഒന്ന് മറുപടി തരുമോ? ഞാൻ അത് കണ്ടു, പക്ഷെ ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ചോദ്യങ്ങൾക്ക് നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പം അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുമ്പോൾ ലാസ്റ്റ് നമ്മളെ പേരിലിടും, ആ ഇന്ന വ്യക്തി ഇന്നത് പറഞ്ഞു. ഞാനിപ്പം ഓൾറെഡി നിങ്ങളോട് ഞാൻ പറയണേ, എനിക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്ന സ്ഥിതിക്ക് ഞാൻ നിങ്ങളോടാണ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, അല്ലാതെ വേറെ ആരോടല്ല. ഞാനിപ്പോൾ കോണീൻ്റെ മുകളിലാണ്. ഈ കോണി വീണ് കഴിഞ്ഞാൽ ഞാനും വീഴും, കോണിയും വീഴും. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് കടക്കല്ലേ. അതായത് ഞാൻ ആൻസർ പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നിട്ടല്ലേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കുള്ളൂ. ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അപ്പം നമുക്ക് എന്താണ് ശരി? ഏതൊരു വ്യക്തിയെ നമുക്ക് നോക്കാം അല്ലേ? ഇപ്പം നമ്മൾ റോസാപ്പൂ കണ്ടു കഴിഞ്ഞാൽ സുന്ദരിയായി അടിപൊളിയായിട്ട് നല്ല ചുവന്ന റോസാപ്പൂവിനായിട്ട് നമ്മൾ നോക്കില്ലേ? നോക്കും. അപ്പം അത് ഓരോരുത്തരും എല്ലാ പ്രപഞ്ചത്തിലെല്ലാവർക്കും എല്ലാ ഓരോന്നിൻ്റെ ഓരോന്നിനായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മളൊരു നല്ല നല്ലൊരു ഉടുപ്പ് കണ്ട് നമ്മൾ നോക്കും, നല്ലൊരു വസ്ത്രം കണ്ട് നോക്കും, നല്ല സ്റ്റൈലും ചെക്കനാണ് നമ്മൾ നോക്കും, നല്ല സ്റ്റൈലും പെണ്ണിനെ കണ്ട് നമ്മൾ നോക്കും അല്ലേ? എല്ലാവരും നോക്കുന്നുണ്ട്. അതുപോലെ നല്ല സുന്ദരിയായ പെണ്ണിനെ കണ്ട് എല്ലാവരും നോക്കും. പക്ഷേ ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാണുന്നവരുടെയൊക്കെ പിറകെ പോകുന്നത് തെറ്റാണോ, പ്രവണത ശരിയാണോ എന്ന്? ഒരിക്കലും ശരിയല്ല. അത് തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റ് തന്നെയാണ് നമ്മൾ എപ്പോഴും സമ്മതിക്കാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു ചോദ്യം ചോദിച്ച വ്യക്തി ചിലപ്പം അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളിൽ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെയാണ് തോന്നിയത്. തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ തെറ്റിനെ എപ്പോഴും തെറ്റ് തന്നെയാണ് പറയാൻ ശ്രമിക്കുക. ശരിയാക്കി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്കൊരു ഫാമിലിയിൽ പറയുന്നത്, നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങുന്നത് വെച്ചാൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞൊരു ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഇപ്പം ഭാര്യയായാലും ഭർത്താവായാലും കാണുന്ന എല്ലാ ആണുങ്ങളെ പറയും, കാണുന്ന എല്ലാ പെൺകുട്ടികളെ പിന്നാലെയും പോകുമ്പം ആ ഒരു പ്രവണത ശരിയല്ല. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെപ്പോലുള്ള ഒരാൾക്കും ഞാൻ അംഗീകരിക്കാനും പറ്റില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റാവാൻ, നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളാണ്. അപ്പം ഞാനൊരു കാര്യം പറയുമ്പോൾ ഓഹ് ഓള് വലിയ ആളാവുന്നു, അത് നിൻ്റെ, ഞാൻ പറയട്ടെ, എനിക്ക് വരാൻ പോകുന്ന കമൻസ് പറയട്ടെ. ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു, ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര മുന്നോട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവ് എന്ത് ദൈവം തന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോ താഴെ വരാൻ പോകുന്ന കമൻസ് എന്തൊക്കെ അറിയോ? ഓഹ് ഓളെന്താ ഓളെ ഉപദേശം, ആദ്യം നീ നന്നാവടി, എന്നിട്ട് മതി മറ്റുള്ളവരെ നന്നാക്കാൻ. അത് നിന്റെ ഓട്ടവും കുലുക്കും ചാട്ടും നിന്റെ ഡ്രസ്സൊക്കെ മര്യാദയ്ക്ക് നിൽക്കാൻ ശ്രമിക്കും, എന്നിട്ട് മതി മറ്റുള്ളവരെ നീ ഉപദേശിക്കല്. ഹാ തള്ളച്ചിയെ അമ്മച്ചിയെ അതൊക്കെയൊക്കെ വരിക. പിന്നെന്താ വരാൻ പോകുന്നത്? എന്താ ഓളൊരു വിചാരം, ഓളെന്തോ വലിയ സംഭവമാണെന്നാ, പട്ടിക്ക് വിലയില്ലാന്ന് നമ്മക്കല്ലേ അറിയുള്ളൂ. അങ്ങനെയും കമൻസ് വരാറുണ്ട്. ആയിക്കോട്ടെ, ഏതൊരു വ്യക്തിയും എന്ത് വിലയും അത് അതിപ്പോൾ നമ്മളിപ്പം എനിക്ക് ഇന്ന വില തരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ എനിക്ക് തരില്ല. അപ്പം നിങ്ങളെ മനസ്സറിഞ്ഞ് എന്നെങ്കിലും തരുമെന്ന് വിചാരിക്കല്ലേ, അത്രയും ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ച് എടുത്ത് വേറെ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ സംസാരിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. സോ ഗൈസ്, ഇതാണ് എൻ്റെ ഒരു ഉത്തരം. ആ ഒരു പ്രവണത നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിപ്പോഴേ അവിടെ മാറ്റുന്നതാണ് നല്ലത്. ആ ഒരു പ്രവണത തെറ്റാണ് കേട്ടോ. അതേപോലെ തന്നെ സ്വന്തം ഭാര്യ ഇരിക്കുമ്പോൾ വേറൊരു പെൺകുട്ടികളെ പിന്നാലെ ഇങ്ങനെ നോക്കി നടക്കുന്നതും തെറ്റാണ്. ഓക്കെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.